ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് snack ആയാലോ? വീട്ടിലുള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ snack റെഡിയാക്കിയെടുക്കാം. വരൂ, നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു കപ്പ് കാബേജ് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. കൂടെ ഒരു അര കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് ഒരു കഷ്ണം സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. സവാളയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി വളരെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പിടി മല്ലിയില അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. മല്ലിയില ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടൊരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർക്കാവേ. ഇനി പാകത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെജിറ്റബിൾസിൻ്റെ എല്ലാ ഭാഗത്തോട്ടും ഈ ഉപ്പും കായവും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതൊന്ന് ബൈൻഡ് ചെയ്ത് കിട്ടാനായിട്ട് അല്പം മാത്രം ബ്രെഡ് ഒന്ന് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ബൈൻഡ് ചെയ്ത് കിട്ടാനുള്ള അളവിൽ മതി, കൂടുതൽ ചേർക്കേണ്ടതില്ല. ഇനി ബ്രെഡ് ക്രംസ് കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് മൈദപ്പൊടി ഉപയോഗിച്ചാലും കുഴപ്പമില്ല. പക്ഷെ ബ്രെഡ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. കൂടെ ഒന്ന് ക്രിസ്പി ആയിട്ട് വരുവാനായിട്ട് ഞാൻ 2 ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ബ്രെഡ് കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി. മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ പുട്ടിനൊക്കെ കുഴച്ചെടുക്കില്ലേ, ആ ഒരു പരുവത്തിൽ മതിയാകും. അതായത് നമ്മളിതുപോലെ കുഴച്ചെടുത്ത് ഉരുള പിടിച്ചെടുക്കുമ്പോൾ ഉരുളയായിട്ട് കിട്ടണം എന്ന കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ പൊടിഞ്ഞു പോകണം, ആ ഒരു ലെവല്. ഇപ്പോൾ ഞാനിത് പാകത്തിന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് ഒരു പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് വേണമെങ്കിൽ നേരത്തെ ചേർക്കാവുന്നതാണ് കേട്ടോ. പച്ചമുളകും കൂടി നേരത്തെ ചേർത്ത് കുഴച്ചെടുക്കുമ്പോൾ കൈ എരിയാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ചേർത്തത്. പച്ചമുളക് കൂടുതൽ കിടക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ കുറച്ച് എരിവുള്ളത് നല്ലതാണല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവും കൂട്ടാം. ഇനി നമുക്കിത് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഇനി നമുക്കിത് ഷേപ്പാക്കി ഫ്രൈ ചെയ്തെടുക്കാനുള്ള പണിയേ ഉള്ളൂ. അതിനായിട്ട് ഞാൻ ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇതിലൊന്ന് ഷേപ്പാക്കി വെച്ച് കൊടുത്ത് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. പെട്ടെന്നായി കിട്ടാൻ അധികം ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ നിൽക്കരുത്. അപ്പോൾ ഇതെല്ലാം പൊട്ടി വെജിറ്റബിൾസ് എല്ലാം ക്യാബേജൊക്കെ സെപ്പറേറ്റ് ആയിട്ട് പോവും, എണ്ണയും കുടിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഇതിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത ശേഷം പിന്നീട് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി ലാസ്റ്റ് എത്തുമ്പോൾ വീണ്ടും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എടുത്താൽ മതിയേ. ഇതധികം കുക്കാവേണ്ടൊന്നും ആവശ്യമില്ല. നമ്മളിതിൽ ബ്രെഡാണല്ലോ ചേർത്തത്. പിന്നെ വെജിറ്റബിൾസ് ഒന്നും ഓവർ കുക്കായി പോകുന്നത് അത്ര ഹെൽത്തി അല്ല.
ഇതിങ്ങനെ ക്രഞ്ചിയായി കിടക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ആ കാബേജൊക്കെ കടിക്കുമ്പോൾ ആ ക്രഞ്ചിനെസ് നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ ഓരോ ഭാഗവും ഒന്ന് കളറ് മാറി വരുമ്പോൾ തിരിച്ചും മറിച്ചിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ ഒന്ന് കളറ് ചേഞ്ച് ആക്കി എടുത്താൽ മാത്രം മതി. ഒരു ഭാഗം കുക്കായി കിട്ടിയാൽ ഇതുപോലെ ഒന്ന് സ്പൂൺ ഉപയോഗിച്ച് തിരിച്ചിട്ട് കൊടുക്കണേ. ഭയങ്കര ഓവർ പവർ പ്രയോഗിക്കരുത്, അത് പൊടിഞ്ഞു പോകും. ഇപ്പം നമ്മുടെ സ്നാക്കെല്ലാം ഒന്ന് കളറ് മാറി പാകത്തിന് വെന്ത് പുറം ഭാഗമൊക്കെ ഒന്ന് ക്രിസ്പായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ ഈവനിങ് snack ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. കുട്ടികളൊക്കെ വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. ഞാൻ ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നത് ടൊമാറ്റോ സോസാണ്. ശരിക്കും ടൊമാറ്റോ സോസിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഫോട്ടോ എടുക്കുമ്പോൾ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടാണ് സോസ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.